ദേശീയപാത 544-ലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എപ്പോൾ പൂർത്തിയാകുമെന്ന് അറിയിക്കണമെന്ന് ഹൈക്കോടതി. ദേശീയപാത അതോറിറ്റിക്കാണ് നിർദ്ദേശം. പന്നിയങ്കരയിലെ ടോൾ പിരിവ് അവസാനിപ്പിക്കണം എന്ന ഹർജിയിലാണ് കോടതിയുടെ ഇടപെടലുണ്ടായത്. വിഷ്ണു, പറയൂ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ.
ഇതായി പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപമുള്ള ദേശീയപാത വികസന നടപടികളൊക്കെ പുരോഗമിക്കുകയാണ്. പക്ഷേ അവിടെ റോഡടക്കം വലിയ മോശമായി കിടക്കുന്ന പശ്ചാത്തലത്തിലാണ് സ്വകാര്യ ബസ് ഉടമകൾ ഇനി ടോൾ പിരിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി ഹൈക്കോടതിയിൽ നൽകിയത്. ആ ഹർജിയിന്മേലാണ് ഇന്ന് ഹൈക്കോടതി ചില വിശദീകരണങ്ങൾ ദേശീയപാത അതോറിറ്റിയോട് ചോദിച്ചിരിക്കുന്നത്. ഈ 544 ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ എപ്പോൾ അവസാനിപ്പിക്കാനാകുമെന്ന് കോടതി ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പണി എപ്പോൾ തീർക്കാൻ പറ്റും എന്നുള്ള കാര്യം കോടതിയെ അറിയിക്കണമെന്നാണ് നിലവിൽ നിർദ്ദേശമായി നൽകിയിട്ടുള്ളത്. ഒപ്പം കോടതി ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ റോഡ് നിർമ്മാണങ്ങൾ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി, ജനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോൾ ഈ പന്നിയങ്കര ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട പരിസര പ്രദേശങ്ങളിൽ നടക്കുന്ന ദേശീയപാത നിർമ്മാണത്തിന്റെ പ്രവർത്തനങ്ങൾ അതെന്ന് പൂർത്തിയാക്കാനാകുമെന്ന് ദേശീയപാത അതോറിറ്റി കോടതിയെ അറിയിക്കും. സ്മിത.
ശരി, വിഷ്ണു സുരേഷാണ് വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും ചേർന്നത്.